നമസ്കാരം. നരേന്ദ്രമോദി കേരളത്തിൽ വന്ന ദിവസം തന്നെ പിണറായി വിജയന്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് കൃത്യമായ രീതിയിൽ തന്നെ പണി കിട്ടിയിരിക്കുന്നു. പിണറായി വിജയന്റെ മകൾ വീണ വിജയന് പണി കിട്ടിയിരിക്കുന്നു. ബംഗളൂരു ആസ്ഥാനമായ ROCയുടെ അന്വേഷണത്തിൽ ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എക്സാലോജിക് എന്ന കമ്പനി നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നു. കമ്പനിയുടെ പ്രവർത്തനം നിർത്തുന്നു, കമ്പനി നഷ്ടത്തിലാണ് എന്ന് കാണിച്ച് അതിന്റെ പ്രവർത്തനം നിർത്തുന്നു എന്ന രീതിയിൽ കേന്ദ്ര കമ്പനി കാര്യാലയത്തിന് കൊടുത്ത നോട്ടീസിൽ പോലും ക്രമക്കേടുകൾ നടന്നിരിക്കുന്നു. ഒരു കമ്പനി നഷ്ടത്തിലാണെങ്കിൽ ഈ കമ്പനി നിർത്തുന്നു എന്ന് കേന്ദ്ര കമ്പനി കാര്യാലയത്തിന് റിപ്പോർട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ 2 വർഷത്തെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊന്നും പാലിക്കാതെ തന്നെയാണ് വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനി പ്രവർത്തനം നിർത്തുന്നതായുള്ള ഒരു അപേക്ഷ കേന്ദ്ര കമ്പനി കാര്യാലയത്തിന് കൊടുത്തിരിക്കുന്നത്. ഇതിലുപരി CMRL എന്ന കരിമണൽ കമ്പനിയിൽ നിന്നും മാസപ്പടിയായി 1,72,00,000 രൂപ വാങ്ങി എന്നുള്ള കേസുൾപ്പെടെ നിരവധി കമ്പനികളിൽ നിന്നും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് നിരവധി തവണ പണം കൈപ്പറ്റിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ കൃത്യമായ രേഖകളൊന്നും തന്നെ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ROCയുടെ കണ്ടെത്തൽ. എന്നാൽ മാസപ്പടി വിവാദം കേരളത്തിൽ നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും വലിയ ആരോപണങ്ങളും കോലാഹലങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ 2 മാസങ്ങൾക്ക് ശേഷം, അതായത് ഇത്തരം വാദകോലാഹലങ്ങൾ നടന്ന് 2 മാസങ്ങൾക്ക് ശേഷമാണ് 2 വരി കവിത പോലെ ഒരു കാര്യം നിയമസഭയിൽ എഴുതി വായിച്ചത്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് കരിമണൽ കമ്പനിയായ CMRL നിന്ന് വാങ്ങിയ 1,72,00,000 രൂപയ്ക്ക് GST അടച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ എന്ത് തരത്തിലുള്ള സേവനമാണ് CMRL എന്ന കമ്പനിക്ക് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതിന് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും ന്യായീകരിക്കുവാനെത്തിയ CPMന്റെ തലമുതിർന്ന നേതാക്കളാരും ഇന്നുവരെയും പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മകളെ പ്രതിരോധിക്കുവാൻ വേണ്ടി എത്തിയവർക്കാർക്കും തന്നെ അത്തരത്തിലൊരു മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ ബംഗളൂരു ആസ്ഥാനമായ പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങളിലും ഇത് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പലകുറി വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടും ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള മറുപടിയും എക്സാലോജിക്കിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഒരു തരത്തിലുള്ള രേഖകളും അവർ ഹാജരാക്കിയിട്ടില്ല. അതായത് ഈ കമ്പനി വെറും തട്ടിക്കൂട്ട് കമ്പനി മാത്രമാണെന്നും CPMന്റെ തട്ടിപ്പുകൾ നടത്തുവാൻ വേണ്ടി, സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുവാൻ വേണ്ടി കണ്ടെത്തിയ ഒരു ഉപായം മാത്രമാണ്, ഒരു കടലാസ് കമ്പനി മാത്രമാണ് എക്സാലോജിക് എന്ന് തന്നെയുള്ള വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഏതൊക്കെ കമ്പനികളിൽ നിന്ന് ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ സമയത്ത് പണം കൈപ്പറ്റി ഇതിനൊന്നും യാതൊരു തരത്തിലും കൃത്യമായ രേഖകൾ നൽകുവാൻ എക്സാലോജിക്കിനായിട്ടില്ല എന്ന് തന്നെയാണ് ROCയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ വീണ വിജയന്റെ എക്സാലോജിക്കിനെതിരെയുള്ള ഈ കേസ് ഇനി EDയോ CBIയോ അന്വേഷിക്കണം എന്ന് തന്നെയാണ് ഇവിടെ ROCയുടെ താല്പര്യം. അതായത് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ ഇനി അന്വേഷിക്കാൻ പോകുന്നത് EDയോ CBIയോ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ ROCക്ക് പോലും കൃത്യമായ രേഖകൾ കൈമാറാൻ ഇതുവരെയും പലകുറി നോട്ടീസ് അയച്ചിട്ടും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് സാധിച്ചിട്ടില്ല എന്നുള്ള അവസരത്തിൽ, എന്നുള്ള സാഹചര്യത്തിൽ ഇനി CBIയും EDയും കൂടി അന്വേഷിക്കാൻ വരുമ്പോൾ കൃത്യമായ യാതൊരു രേഖകളും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് EDക്ക് മുമ്പിലും CBIക്ക് മുമ്പിലും കൊടുക്കുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വൻ തുക പിഴയടയ്ക്കേണ്ട കേസാണ്. മാത്രമല്ല, പിഴയ്ക്ക് പുറമെ വീണ വിജയൻ തടവിലാക്കപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പിഴയും തടവും കൂടിയ ശിക്ഷ തന്നെയായിരിക്കും ഈ കേസിൽ എക്സാലോജിക്കിന്റെ കമ്പനിയുടെ ഉടമസ്ഥയായ വീണ വിജയന് അനുഭവിക്കേണ്ടി വരിക എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ വീണ വിജയൻ അകത്തു പോകും എന്നുള്ള സൂചനകൾ തന്നെയാണ് നിയമവൃത്തങ്ങൾ നൽകുന്നത്. EDയോ CBIയോ ഈ കേസ് അന്വേഷിക്കുകയാണെങ്കിൽ കേസിന്റെ നാളിതുവരെയുള്ള പുരോഗതി പരിശോധിക്കുമ്പോൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചകൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ വീഴ്ചകൾക്ക് പരിഹാരമായി അവർ നികുതി അടച്ച് രക്ഷപ്പെടാം എന്ന് വെച്ചാൽ നികുതി അടപ്പിക്കുകയും കൂടെ ശിക്ഷ കൂടി അനുഭവിക്കേണ്ടി വരും. അതായത് പിഴയും തടവും അനുഭവിക്കേണ്ട കുറ്റകൃത്യങ്ങൾ തന്നെയാണ് ഈ കേസിൽ വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. IPC 187(8A), IPC 447, IPC 448 എന്നിങ്ങനെയുള്ള വകുപ്പുകളാണ് ഇപ്പോൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനും വീണ വിജയനും എതിരെ ചുമത്തിയിരിക്കുന്നത്. ഇത് തുക പിഴവ് അടയ്ക്കേണ്ടതായി വരും, കൂടാതെ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരം വകുപ്പുകൾ തന്നെയാണ് ഇപ്പോൾ വീണ വിജയനും വീണ വിജയന്റെ കമ്പനിക്ക് എതിരെയായി ചുമത്തിയിരിക്കുന്നത്. ഏതാണ്ട് 47 ലക്ഷം രൂപയിലധികം വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്ക് പിഴ അടയ്ക്കാനുണ്ട് എന്നുള്ള കണ്ടെത്തൽ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ തുക വീണ വിജയൻ പിഴയായി അടച്ചാൽ പോലും നിയമ നടപടികൾ നേരിടേണ്ടതായി വരും, അതിനുശേഷം ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും, ജയിലിൽ പോകേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് ഇത്തരം കാര്യങ്ങൾ ആദ്യമായി പുറത്തു വന്നിരുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ന്റെ സമുന്നതരായ നേതാക്കളുമെല്ലാം പിന്നീട് പറഞ്ഞത് ഇക്കാര്യത്തിൽ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് വീണ വിജയന്റെ കമ്പനിയുടെ ഭാഗം കേൾക്കാതെയാണ് ഇത്തരത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ROCയുടെ കൃത്യമായ രേഖകളാണ് പുറത്തു വരുന്നത്. പല പ്രാവശ്യവും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിൽ നിന്ന് വിശദീകരണം തേടിയിട്ടുണ്ടായിരുന്നു. മതിയായ രേഖകൾ സമർപ്പിക്കുവാൻ പറഞ്ഞ് പല കുറി അവർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു നോട്ടീസിനും ഇവർ മറുപടി നൽകിയില്ല എന്ന് തന്നെയല്ല, ആവശ്യമായ യാതൊരു രേഖകളും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് സമർപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ROC വെളിപ്പെടുത്തിയത്. അതായത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അല്ലെങ്കിൽ CPM-ന്റെ നേതാക്കളുമെല്ലാം നേരത്തെ വീണ വിജയനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചതെല്ലാം വൃഥാവിലായിരിക്കുന്നു. അവർ പറഞ്ഞിരിക്കുന്നതെല്ലാം അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ തന്നെയാണ്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് ഇത്തരത്തിൽ യാതൊരു രേഖകളും സൂക്ഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ ഇത് വേണ്ടപ്പെട്ട അധികാരികൾക്ക് കൈമാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഫലത്തിൽ വീണ വിജയൻ പ്രത്യക്ഷമായ രീതിയിൽ തന്നെ, പരസ്യമായ രീതിയിൽ തന്നെ നിയമലംഘനം നടത്തിയിരിക്കുന്നു. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് നിയമലംഘനം നടത്തിയിരിക്കുന്നു, അനധികൃതമായ വരുമാനം ഉണ്ടാക്കിയിരിക്കുന്നു, ഇതിന് നികുതി അടയ്ക്കാനുള്ള നികുതി പോലും അടച്ചിട്ടില്ല എന്നുള്ള ഗുരുതരമായ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഈ കേസിൽ വീണ വിജയൻ പിഴയടക്കേണ്ടതായി വരും, തടവ് ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയപ്പെടുന്ന വാർത്തകൾ. കേവലം 1 കോടി 72 ലക്ഷം രൂപയുടെ ഇടപാട് മാത്രമല്ല ഇതിൽ നടന്നിരിക്കുന്നത്. മറ്റു പല കമ്പനികളിൽ നിന്നായി 135 കോടി രൂപയാണ് എക്സാലോജിക്കിലേക്ക് വന്നിരിക്കുന്നത്. ഇതെല്ലാം അനധികൃതമായ ഇടപാടുകൾ തന്നെയാണ്, അനധികൃതമായ സാമ്പത്തിക ഇടപാടുകൾ തന്നെയാണ്. കൃത്യമായ രേഖകളോ കണക്കുകളോ ഇതിനൊന്നിനും തന്നെയില്ല. കൃത്യമായ വരുമാനത്തിനനുസൃതമായ നികുതി അടച്ചിട്ടില്ല എന്നുള്ള ഗുരുതരമായ മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന രീതിയിൽ വീണ വിജയൻ, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ വീണ വിജയൻ ഒരു കമ്പനി നടത്തുന്നു. ഈ കമ്പനിക്ക് നോക്കുകൂലിയോ മാസപ്പടി കൂലിയോ ആയി രാജ്യത്തെ നിരവധി സ്ഥാപനങ്ങൾ ഇങ്ങനെ കൈക്കൂലി ഇനത്തിൽ പണം കൊടുത്തിരിക്കുന്നു എന്നുള്ള കണ്ടെത്തലുകൾ തന്നെയാണ് ROC നടത്തിയിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ഗുരുതരമായ ക്രമക്കേടുകൾ തന്നെയാണ് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് അന്വേഷിക്കാൻ വേണ്ടി CBI EDIയോ അവർ നിർദ്ദേശിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ വീണ വിജയൻ കുരുക്കിൽ നിന്ന് കുരുക്കിലേക്ക് അകപ്പെടുന്നു എന്നുള്ള വിവരം തന്നെയാണ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയനും മകളെ രക്ഷിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജ്യോതി ബസു അനുസ്മരണത്തിൽ പങ്കെടുക്കേണ്ട പിണറായി വിജയൻ പതിവിന് വിരുദ്ധമായി അദ്ദേഹത്തെ സ്വീകരിക്കുവാനും അദ്ദേഹത്തെ യാത്രയയക്കുവാൻ വേണ്ടി എയർപോർട്ടിൽ എത്തിയിരുന്നത് എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും മോദിയുടെ കൈയും കാലും പിടിച്ചുകൊണ്ടൊന്നും ഇതിൽ യാതൊരു തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കേസിൽ സത്വരമായ ഒരു അന്വേഷണം നടക്കുകയാണെങ്കിൽ, നിയമം കൃത്യമായ നിഷ്പക്ഷമായ രീതിയിൽ അന്വേഷിക്കുകയാണെങ്കിൽ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി എക്സാലോജിക്ക് കൃത്യമായി തന്നെ പിഴ അടയ്ക്കേണ്ടതായി വരും. 47 ലക്ഷം രൂപയിലധികം പിഴ അടയ്ക്കാനുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കൂടാതെ ഇത്തരം നിയമരാഹിത്യം നടത്തിയതിന് എക്സാലോജിക്ക് എന്ന കമ്പനിയുടെ ഉടമയായ വീണ വിജയൻ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ വീണ വിജയൻ പിഴയടയ്ക്കണം, ജയിലിൽ പോകേണ്ടതായി വരും എന്ന് തന്നെയുള്ള വിവരങ്ങളാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ഇതിന്റെ വിശദാംശങ്ങൾ വരും നാളുകളിൽ നമുക്ക് ലഭിക്കും എന്ന് തന്നെ കണ്ടറിയാം.